ചേമ്പ് കാച്ചിൽ.
കുറച്ച് കാച്ചി, കുറച്ച് പച്ചക്കായി, പിന്നെ ചേമ്പല്ല, കാച്ചല്ലോ, ആ കുറച്ച് ആ കാച്ചി എല്ലാം കൂടി നമ്മൾ ചുട്ടിട്ട് ചുടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ചേമ്പ് കാച്ചിൽ അതന്നെ ചുടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ചുട്ട് കഴിയുമ്പോൾ എങ്ങനെ നോക്കാം.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നേ വരെ ഈ ettangadi ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എപ്പോഴും കഴിക്കണം കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിലും ആരും ഉണ്ടാക്കി തന്നിട്ട് കഴിക്കാൻ പറ്റിയിട്ടില്ല. ഞാനൊട്ട് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഉണ്ടാക്കാന്ന് കരുതിയിട്ട് ഉണ്ടാക്കുകയാണ്. ശരിയായ രീതിയിൽ ഏത് ദിവസം ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. മകീര നാളിൽ ഉണ്ടാക്കുകയാണെന്നൊക്കെ കണ്ടു വീഡിയോയിൽ. ഞാൻ എന്തായാലും ഇന്നാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് ഉണ്ടാക്കി ഇന്ന് തന്നെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിലെന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അറിയാത്ത ഒരാൾ ചെയ്യുന്നതായിട്ട് കണ്ട് ക്ഷമിക്കണം കേട്ടോ. അതെല്ലാം നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. വായുള്ളി എന്നെ പറയരുത്. ettangadi ഉണ്ടാക്കിയിട്ട് വരാത്ത വിളിച്ച് നിൽക്കുന്ന ഇപ്പം നമുക്ക് എന്തൊക്കെ കഷ്ടപ്പാടായിരുന്നു അല്ലേ? ഈ കത്തിച്ച് കനലുണ്ടാക്കി കിഴങ്ങ് ചുട്ടെടുത്ത് അല്ലേ? എന്തൊരു കഷ്ടപ്പാടായിരുന്നു. ആ എന്നിട്ട് അഭിപ്രായം പറയണം, പറയും, സത്യസന്ധമായിട്ട് പറയണം. നീ ആദ്യമായിട്ടാണ് കഴിക്കുന്ന സാധനം. ആ അപ്പൊ നിനക്ക് ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നറിയില്ല, എനിക്കറിയില്ല. പക്ഷേ നീ കഴിച്ചിട്ട് അതിന്റെ രുചി എന്താ?
കിഴങ്ങിന്റെ ഉള്ളിലേക്ക് മധുരത്തില്ല, പക്ഷേ ടേസ്റ്റ് കൊള്ളാം.
അപ്പൊ നീ തീർക്കും ഉണ്ടാക്കിയതല്ലേ? ഓക്കെ, അത്ര മതി, എനിക്ക് അത്രേ വേണ്ടൂ. അത് ഉണ്ടാക്കിയത് തീർക്കാൻ ഒരാളുണ്ടായാൽ മതി. ശരിക്കും ഇഷ്ടപ്പെട്ടോ?
ഈ മമ്പയർ മറ്റേ ശർക്കര ഉണ്ടാക്കൂലേ പായസം, അതേപോലെ നല്ല ടേസ്റ്റ്.
ആ ആ ആ ഓക്കെ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ? ചേമ്പ് കാച്ചിൽ. അതൊക്കെ ഈ ഞാൻ അവിടെ ഇതാക്കി വെച്ച ഇവിടേക്ക് ഇട്ടോ. ആ അങ്ങനെ അങ്ങ് വെച്ചാ അതിൻ്റെ ഉള്ളിലേക്ക്, അതാ അവിടേക്ക് നടുക്കേക്ക് എല്ലാം നല്ല ചൂടില്ലേ? ആ എല്ലാം അവിടെ കിടക്കട്ടെ. എൻ്റെ ഈ കനലങ്ങോട്ട് തട്ടിയാക്കണം.
ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് തിരുവാതിര സ്പെഷ്യലായ എന്തൊക്കെയാ, കുറച്ച് കാച്ചില്, കുറച്ച് പച്ചക്കായി, പിന്നെ അതിന് മറ്റേ പേര് മധുരക്കിഴങ്ങല്ല, മറ്റേ ചേമ്പല്ല, മറ്റേതുണ്ടല്ലോ, കാച്ചിലല്ലടോ, ആർന്ന് പറിച്ചില്ലേ?
ആ ആ പിന്നെന്താ മധുരക്കിഴങ്ങ്, ചേമ്പ്, കാച്ചില്, അതന്നെ.
അത് കാച്ചില.
ആ
ആ അപ്പ കാച്ചില് എല്ലാം കൂടി നമ്മൾ ചുട്ടിട്ട്, അതെ
ചുടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
അതാ ചുടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് ചുട്ട് കഴിയുമ്പോ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം.
കിഴങ്ങുകളൊക്കെ കരിഞ്ഞു പോയോ വെന്ത് പോയോ എന്നൊക്കെ നോക്കാം നമുക്ക് കുറച്ച് ടൈം. അയ്യോ ഈശ്വര, കരിഞ്ഞു പോയോ? ഇല്ല, വെന്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? അല്ലേ അല്ലേ ഉണ്ടാവൂലേ?
ഓ ഉണ്ട്, ആ കളറൊക്കെ മാറിയുണ്ട്.
എന്തോ ഒന്ന് പൊളിച്ചു നോക്കിയാ അറിയാം. അപ്പം നമ്മൾ കിഴങ്ങുകളൊക്കെ ചുടാൻ വെച്ചിട്ടുണ്ട്. ഒക്കെ നമുക്ക് എന്തായാലും വെന്ത് വരട്ടെ. ഭയങ്കര ചൂടാണേ.
ആയി അതാണ്ടല്ലേ, അത് എന്തിന് സംശയം.
തോല് പൊളിച്ച് കഴിക്കുന്നുണ്ട്. അപ്പൊ എന്തില്ലെങ്കിൽ വെന്തു നമ്മളങ്ങ് പറയും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എനിക്കിനിപ്പോ ഒന്നും ചെയ്യാൻ വയ്യ.
അത് ചൂടാ, ഇനിയും ചൂട് തിന്നോട്ടാ.
ഇല്ല, കായ വന്നിട്ടുണ്ട്, കരിഞ്ഞു പോയതാ.
കനല് കനല്.
ഇതൊക്കെ നമ്മൾ വെന്തിട്ടുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ നമ്മളിതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് മുറിച്ചെടുക്കാൻ പോകാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി പണി നടക്കാം. നന്നായി കഴുകി തോല് കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുത്തിട്ട് കാണിക്കാം കേട്ടോ. കായ നമ്മൾ ചുട്ട കിഴങ്ങുകളൊക്കെ മുറിച്ചെടുക്കുകയാണ്. നമ്മൾ ചുട്ട കിഴങ്ങുകളിൽ ചിലതൊക്കെ നമ്മൾ എടുക്കുമ്പോഴേക്ക് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ ചെറിയ കിഴങ്ങുകളുണ്ടായിരുന്നു, അതൊക്കെ കരിഞ്ഞു പോയി. കുറച്ച് കരിയാതെ നല്ലത് കിട്ടിയത് എടുക്കുകയും ചെയ്തു. അപ്പോൾ കരിഞ്ഞതൊക്കെ നമ്മൾ കളഞ്ഞിട്ടില്ല. എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നമ്മൾ കഴിച്ചു കേട്ടോ. നല്ല രസമാണ് കഴിക്കാൻ. അപ്പോൾ ഇതിപ്പം തിരുവാതിരേൻ്റെ സ്പെഷ്യൽ എട്ടങ്ങാടിയാണ് ഉണ്ടാക്കുന്നത്. എട്ടങ്ങാടിയിൽ പ്രധാനമായിട്ട് വേണ്ട വിഭവങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും അറിയില്ല. ഞാൻ എൻ്റെ അതായത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കണ്ട ഇതിൽ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. കാച്ചിലും ചേമ്പും നിർബന്ധമായിട്ട് വേണമെന്ന് കണ്ടു. പിന്നെ അതുപോലെ ചെറുകിഴങ്ങാണ് വേണ്ടത്. അപ്പോൾ ചെറുകിഴങ്ങ് എനിക്കിപ്പോൾ കിട്ടിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ചെറുകിഴങ്ങില്ല. നമ്മളതിന് പകരം മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ചേമ്പും കാച്ചിലും. അപ്പം ഇതെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി അങ്ങോട്ട് എടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. മമ്പയർ അല്ലെങ്കിൽ വൻപയർ അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇത് കരിഞ്ഞതാ, നല്ലപോലെ ഇതായിപ്പോയതാട്ടോ. പക്ഷെ കരിഞ്ഞ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. തേങ്ങ കുറച്ച് കൊത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ചുട്ട കിഴങ്ങുകളിൽ ചിലതൊക്കെ നല്ലോണം അങ്ങോട്ട് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നേ വരെ ഈ ഒരു എട്ടങ്ങാടി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എപ്പോഴും കഴിക്കണം കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിലും ആരും ഉണ്ടാക്കി തന്നിട്ടും കഴിക്കാൻ പറ്റിയിട്ടില്ല. ഞാനൊട്ട് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുമില്ല. അപ്പം ഇപ്രാവശ്യം എന്തായാലും ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഉണ്ടാക്കുകയാണ്. ശരിയായ രീതിയിൽ ഇത് ഏത് ദിവസം ഉണ്ടാക്കണ്ടേന്നൊന്നും എനിക്കറിയില്ല. മകീരം നാളിൽ ഉണ്ടാക്കുകയാണെന്നൊക്കെ കണ്ടു വീഡിയോയിൽ. ഞാൻ എന്തായാലും ഇപ്പം ഇന്നാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് ഉണ്ടാക്കി ഇന്ന് തന്നെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിലെന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അറിയാത്തൊരാൾ ചെയ്യുന്നതായിട്ട് കണ്ട് ക്ഷമിക്കണം കേട്ടോ.
അപ്പം എല്ലാം നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ച് ചേർക്കാം. അപ്പം ശർക്കര നന്നായിട്ടൊന്ന് പാവായി വരണം എന്നാണ് കേട്ടത്. നൂൽ പരുവാണ് അത്ര. അപ്പം നമ്മൾ ശർക്കര പാവായി വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ മതിയാവൂലേ? മതി. ഇനി നമ്മൾ തേങ്ങയും, ഇതൊക്കെ എങ്ങനെയാണ് ഇടേണ്ടതെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ തേങ്ങ ഇടുകയാണ്. അതുപോലെ നമ്മൾ ചുട്ട് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന കിഴങ്ങുകളും ഇടാൻ പോവാട്ടോ. ഇത് നന്നായിട്ട് യോജിപ്പിക്കാം. നമ്മൾ വേവിച്ച് വെച്ച മമ്പയറും കൂടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. എൻ്റെ ഒരു സംശയത്തിൽ കുറച്ചുകൂടെ ശർക്കര വേണ്ടിയിരുന്നോ എന്നൊരു സംശയം ഇല്ലടാ?
വേണ്ട, വേണം,
വേണ്ട, ശരിക്കും പറയും.
വേണ്ട.
ഇതിപ്പോ എല്ലാം കൂടി ettangadi ആവോ അല്ല വേറെ എന്തെങ്കിലും ആവോ?
ettangadi ആയില്ലെങ്കിൽ വൈദ്യരങ്ങാടി ആവുന്ന ഉറപ്പാ.
നമുക്ക് ഇതിന്റെ ഇത് മാറ്റിയാലോ? നമുക്ക് എന്തൊരു ഡയലോഗില്ലേ, എന്താ മുഖച്ഛായ മാറ്റിയാലോ? നമുക്കിതിനെ തേങ്ങ
വേണ്ട വേണ്ട, ഞാനും കൂടി വേണ്ട.
അല്ല, നമുക്കിതിനെ അല്ല തേന വയ്ക്കാനല്ല, തേങ്ങയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കൂടി ചതച്ചിട്ടിലിട്ടിട്ട് പുഴുക്കാക്കി മാറ്റാം.
തേനയിക്കണേ. ആ ആയിക്കോട്ടെ.
ഉപ്പിട്ടിട്ടുള്ള പുഴുക്ക്.
അപ്പൊ ശർക്കര ഉപ്പ് കൂടി, നല്ല കോമ്പിനേഷൻ.
അപ്പൊ ഒരു വെറൈറ്റി ടേസ്റ്റ് ആവില്ലേ?
അതാ ഓക്കെ.
നമ്മളെ നാട്ടുകാർ തല്ലി ഓടിക്കണം.
ഇത് മറ്റേ പായസം പോലെ ഉണ്ട്.
ഇത് കണ്ടോ, ഞങ്ങളിതിൻ്റെ ഇടയ്ക്കൊരു കള്ളത്തരം ചെയ്തതാണ് കേട്ടോ. ഒരാണി ശർക്കര ഇതിലിട്ട് വെച്ചു,
അല്ല, മറ്റേ ഒരു പായസം ഇല്ലേ?
മധുരം കുറവായിട്ടോ. ഞാൻ ആദ്യം രണ്ടാണി ശർക്കരയാണ് ഉരുക്കിയത്. രണ്ടാണി ശർക്കര ഉരുക്കിയെടുത്തു. പക്ഷേ ഇതിൽ കഷ്ണങ്ങൾ കൂടുതലായതുകൊണ്ട് മധുരം കുറവായി. അപ്പോൾ ഒരാണി കൂടെ ഞാൻ ഇതിലേക്ക് നേരിട്ട് ഇട്ടു കേട്ടോ.
ഇത് മറ്റേ തോരപ്പായസത്തിന്റെ കളറുണ്ട്.
നല്ല ശർക്കര ആയതുകൊണ്ടാണ് നേരിട്ടിട്ടത്. തോരപ്പായസം പോലെയൊന്നുമില്ല. പിന്നെ തോരപ്പായസം എങ്ങനെയാ?
ആ, ഈ കഷ്ണങ്ങൾ ഒഴിവാക്കിയാ തോരപ്പായസം പോലെ.
അതെങ്ങനെയാണ്? ഇത് വൻപയർ പായസം. പക്ഷെ ഇതിന് ആ ഒരു അവരുണ്ടാക്കിയ ലുക്കില്ല. എനിക്കതാ വിഷമം.
ഇത് നമ്മളെ ലുക്കാ, അവരെ ലുക്കല്ല. മനസ്സിലായില്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവരുണ്ടാക്കിയ ലുക്ക് എനിക്ക് എന്താ കിട്ടാതെ? ഞാൻ അവരുണ്ടാക്കിയ പോലെയല്ലേ ഉണ്ടാക്കുന്നേ, അതേ സാധനങ്ങളല്ലേ ചേർക്കുന്നത്.
ശവന്തിയല്ല, കയ്യോ ആളും വ്യത്യാസമുണ്ട്. പിന്നെ വീടും സ്ഥലവും പിന്നെ പാത്രങ്ങളും വ്യത്യാസമുണ്ട്.
അത് ശരി, അത് പറയാൻ പറ്റില്ല. നമ്മളത് കോഴിക്കോട് എത്തിയതുകൊണ്ടായിരിക്കും ഇങ്ങനെ പോയി അല്ലേ? എന്താ ചെയ്യാ, ഇതിന് വറ്റണോ വേണ്ടിയത്? ആരോട് ചോദിക്കും നമ്മൾ? ആരോട് ചോദിക്കിയത്?
പറ്റിച്ചോ?
ആരോട് ചോദിക്കിയത്? വറ്റണോ വേണ്ടിയോ?
ആരുടെ ഞാൻ പറഞ്ഞോളാം. പറ്റിക്കോ?
അങ്ങനെ എന്താണ് ഇനി ഇതില് എള്ളും കൂടി ചേർക്കാണ്ട്.
പറ്റിച്ചോ?
പിന്നെ നമ്മൾ മുഖച്ചായ മാറ്റിയിരിക്കുന്നു, നമ്മളിങ്ങനെ ആക്കുന്നു.
ലാസ്റ്റ് എടുക്കാം.
ഇനി വറ്റിക്കൊന്നും വേണ്ട, വേണോ?
പറ്റിച്ചോ? എന്നാ പിന്നെ പെറുക്കി തന്നാ പോരെ.
എള്ളൊക്കെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ മേമ്പൊടിയായിട്ട് എള്ള് ചേർക്കാൻ പോവാട്ടോ. ഈ എള്ളിന് നിന്റെ അത് കാണാൻ സാധ്യതയില്ല, ഞാൻ അത്രേ എള്ള് എടുത്തിട്ടുള്ളൂ. കറുത്ത കുത്തി തേവാങ്കി. ഭഗവാനെ, ഈ വീഡിയോ എങ്കിലും ഒന്ന് റീച്ച് ആക്കി തരണേ.
ഇതൊക്കെ കൂടി മറ്റേ ഇതുപോലെ മറ്റേ കൊഴുക്കട്ട, മറ്റേ വെള്ള കളറിലല്ലേ?
ഇത്
എന്താ
കൊഴുക്കട്ടെ, അമ്മണി കൊഴുക്കട്ട.
ചെറിയ കൊഴുക്കട്ട എന്താ ആ നീരുണ്ട്.
പോരെ, ഫിനിഷ് it. അപ്പോഴേ ഏതാണ്ട് ettangadi ആയിട്ടുണ്ട്. ഇതിന് ettangadi എന്ന് വിളിക്കുമെന്നൊന്നും എനിക്കറിയില്ല. ശരിയായ രീതിയിൽ ettangadi ഉണ്ടാക്കുന്ന ആളുകൾക്ക് ഇത് തൃപ്തിയായിട്ടുണ്ട്. വയറ് നിറച്ച് കഴിക്കടാ, കഴിക്കി കഴിക്കി.
മതി.
ഞാൻ കഴിക്കണോ നീ കഴിക്കുവോ?
അമ്മ കഴിച്ചോ? അല്ല ഞാൻ കഴിക്കാം, അമ്മയ്ക്ക് അത് ടേസ്റ്റ് അറിയില്ല.
വായ പൊള്ളി എന്നെ പറയരുത്. ettangadi ഉണ്ടാക്കിയിട്ട് വേർത്ത് കുളിച്ച് നിൽക്കുന്ന നിപ്പ് നോക്ക്. എന്തൊക്കെ കഷ്ടപ്പാടായിരുന്നു അല്ലേ? തീ കത്തിച്ച് കനലുണ്ടാക്കി കിഴങ്ങ് ചുട്ടെടുത്ത് അല്ലേ?
കൊള്ളാം.
എന്തൊരു കഷ്ടപ്പാടായിരുന്നു. ആ എന്നിട്ട് അഭിപ്രായം പറയടാ, സത്യസന്ധമായിട്ട് പറയണം. നീ ഇത് ആദ്യമായിട്ടാ കഴിക്കുന്ന സാധനം.
അതെ,
ആ അപ്പൊ നിനക്ക് ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നറിയില്ല, എനിക്കും അറിയില്ല. പക്ഷെ നീ കഴിച്ചിട്ട് അതിന്റെ രുചി എന്താ പറയാ?
ടേസ്റ്റ് ഉണ്ട്. കിഴങ്ങിൻ്റെ ഉള്ളിലേക്കൊന്നും മധുരത്തില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം. ആ തേങ്ങാക്കൊത്തിന്റെ ഒക്കെ ടേസ്റ്റ്.
അപ്പൊ ഇത് നീ തീർക്കും ഉണ്ടാക്കിയതല്ലേ? ഓക്കെ, അത്ര മതി, എനിക്ക് അത്രേ വേണ്ടൂ. അത് ഉണ്ടാക്കിയത് തീർക്കാൻ ഒരാളുണ്ടായാൽ മതി. ശരിക്കും ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഈ മമ്പയർ മറ്റേ ശർക്കര നമ്മൾ ഉണ്ടാക്കൂലേ പായസം, അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ആ ആ ഓക്കെ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ?